അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം.
സുലൈമാനുദ്ദാറാനി തങ്ങൾ പറയുന്നു, ഞാനൊരു നോമ്പ് നോറ്റ് കിടന്നുറങ്ങിയപ്പോൾ ഒരു സ്വപ്നം. ഒരുത്തൻ വന്ന് ചോദിക്കുന്നു, താങ്കളുടെ നോമ്പ് വിൽക്കുമോ? ഏയ്, വിൽക്കില്ല. നൂറ് ദീനാർ തരാം, വിൽക്കുമോ? ഏയ് ഇല്ല, വിൽക്കില്ല. എന്നാൽ ഒരു ലക്ഷം ദീനാർ അങ്ങ് വലിച്ചിട്ട് തരാം, വിൽക്കണോ? എന്തു തന്നാലും വിൽക്കില്ല എന്നായി ഞാൻ. എന്നാൽ രണ്ട് ലക്ഷം തന്നാലോ? ഏയ് വേണ്ട വേണ്ട, കൊണ്ടുപോ. പിന്നെ എന്തു തരണം? എന്തു തന്നാലും തരില്ല, മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത്. ഞാനിത് അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി ചെയ്തതാണ്. അത് കിട്ടിയാലേ വിൽക്കൂ, അവൻ്റെ മുഖം കണ്ടാലേ കൊടുക്കൂ എന്ന് കട്ടായം ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിയുണർന്നു. ഷെയ്ഖ് ഷിബിലി തങ്ങൾ പറയുന്നു, ഞാനൊരു കാഫിലയിൽ ഷാമിലേക്ക് പോവുകയായിരുന്നു. വഴിക്ക് വെച്ച് ഞങ്ങളെ കച്ചവടക്കാർ പിടികൂടി. സിംഹങ്ങളുടെ നടുവിൽപ്പെട്ട ആടുകളായി പേടിച്ചരണ്ടു ഞങ്ങൾ. അവർ ഞങ്ങളുടെ സ്വത്തൊക്കെ തട്ടിപ്പറിച്ചു. എന്നിട്ട് ഞങ്ങളെ പിടിച്ച് അവരുടെ മൂപ്പൻ്റെ മുന്നിൽ ഹാജരാക്കി. മൂപ്പൻ്റെ മുഖം കണ്ടാൽ തന്നെ പേടിയാകുമായിരുന്നു. പക്ഷെ അദ്ദേഹം ശാന്തനായിരുന്നു. തട്ടിപ്പറിച്ച ധനത്തിൽ നിന്നും ബദാം പരിപ്പും പഞ്ചസാരയുമുണ്ട്. അതവർ തിന്നു. പക്ഷെ മൂപ്പൻ തിന്നില്ല. കാരണം ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു നോമ്പാണെന്ന്.
മുസ്ഹാഫ് കക്കുന്നവൻ എന്ത് പൊതുവോ? ഇതെന്ത് പുതുമ? എന്തൊടുക്കത്തെ നോമ്പാണിതാവോ? ഇതെന്ത് ഹലാക്കിലെ നോമ്പാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, ഞാനൊരു സന്ധിക്ക് ശ്രമിക്കുകയാണെന്ന്. ഇതെന്ത് സന്ധിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ചോദിക്കാൻ ധൈര്യവുമില്ല. കൊന്നുകളഞ്ഞാലോ? കുറച്ച് കൊല്ലം കഴിഞ്ഞ് ഞാൻ ആ മൂപ്പനെ പിന്നെ കാണുന്നത് കഅബയിൽ വെച്ച്. അയാളതാ തവാഫ് ചെയ്യുന്നു. ഇതെന്തൊരു പുതുമ! ഞാൻ ചോദിച്ചു, നിങ്ങൾ കവർച്ചക്കാരുടെ മൂപ്പനല്ലേ? ഏയ് അല്ല. അയാൾ പറയുന്നു, ഞാനന്ന് പറഞ്ഞത് ഓർക്കുന്നുവോ? ഞാനൊരു സന്ധിക്ക് ശ്രമിക്കുകയാണെന്ന്. ആ ശ്രമം വിജയിച്ചു, അത്ര തന്നെ. അമീർ ഹജ്ജാജ് ബിൻ യൂസുഫ് ഒരു യാത്രയിൽ മക്ക മദീനക്കിടയിൽ ഒരു തടാക തീരത്ത് വിശ്രമിക്കാനിരുന്നു. സൈന്യവും പരിവാരവുമൊക്കെ ഉണ്ട്. ഭക്ഷണത്തിന് സമയമായി. അമൃതേത് ഭുജിക്കാൻ അമീറിന് തുണക്കാരൻ വേണം. ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ശീലമില്ല. അത് സൈന്യത്തിൽപ്പെട്ടവരായി കൂടാ, പുറമേ നിന്നുള്ളവരാകണം. ആരും ഇല്ല. വിളിച്ചു കൊണ്ടടാ ഒരാളെ. പട്ടാളക്കാരൻ ഓടി. ഒരാളൊരു അഹ്റാബി മലയിൽ കിടന്നുറങ്ങുന്നത് കണ്ട് തട്ടി വിളിച്ചു കൊണ്ടുവന്നു. അമീർ കൽപ്പിച്ചു, നീ എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഏ, ഇനി വയ്യ. എന്നെ താങ്കളെക്കാൾ വലിയവൻ ക്ഷണിച്ചിട്ടുണ്ട്, എനിക്ക് നോമ്പാണ്. നോമ്പോ? ഈ കൊടും ചൂടിലാണോ നിന്റെ നോമ്പ്? അതെ, ഇതിനേക്കാൾ കൊടും ചൂടായ സ്ഥലത്ത് കുളിര് കിട്ടാനാണ് ഈ നോമ്പ്. ഹൗ, വല്ലാത്തൊരു പുണ്യവാളൻ. നാളെ നോൽക്കാം, ഇന്ന് മുറിച്ചുകളാ. നാളേക്ക് ഞാൻ ജീവിക്കുമെന്ന് താങ്കൾ ഉറപ്പ് തരാമോ? അയാൾ ചോദിക്കുന്നു. നിങ്ങൾ ഉറപ്പ് തരികയാണെങ്കിൽ മുറിക്കാം, അല്ലെങ്കിൽ മുറിക്കില്ല. എനിക്ക് എങ്ങനെയാണ് ഉറപ്പ് തരാൻ കഴിയുക? പിന്നെ ഈ നശ്വരമായതിനു വേണ്ടി നോമ്പ് നാളേക്ക് നീട്ടാൻ താങ്കൾ എന്നോട് പറയുന്നതിൽ എന്ത് കഥ? നാളത്തെ കാര്യമേൽക്കാൻ താങ്കൾക്കാവുകയില്ലതാനും. എടോ, വേണമെങ്കിൽ തിന്നോ, ഒന്നാം തരം സ്വാദുള്ള ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ സ്വാദല്ല, അത് ആരോഗ്യത്തിൻ്റെതാണ്. ആരോഗ്യമില്ലെങ്കിൽ സ്വാദുമില്ല. എന്നെ വെറുതെ വിട്ടേക്കോ. അമീർ അമ്പരന്ന് നിൽക്കെ അയാൾ യാത്രയായി. അമീർ തരിച്ചു നിന്നു. അലി റളിയല്ലാഹു പറയുന്നു, റമദാന് ശേഷം നീ നോമ്പ് നോൽക്കുന്നുവെങ്കിൽ മുഹറം മാസത്തിൽ നോക്കണം. അത് അള്ളാഹുവിൻ്റെ മാസമാണ്. അതിൽ ഒരു കൂട്ടർക്ക് അള്ളാഹു തൗബ കബൂൽ ചെയ്തു, മറ്റുള്ളവർക്കും കബൂലാക്കും. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെന്ന കാലത്ത് അവിടുത്തെ ജൂതന്മാർ മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നത് കണ്ടു. ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് മഹത്തായ മാസമാണ്. ഇതിലാണ് ഫിർഔനെ മുക്കിക്കൊന്ന് ഇസ്രായേൽക്കാരെ അള്ളാഹു രക്ഷിച്ചത്. നന്ദിയായി മൂസ നോമ്പ് നോറ്റു, അതനുസരിച്ച് ഞങ്ങളും നോറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എങ്കിൽ നിങ്ങളെക്കാൾ മൂസാ നബി അലൈഹി സ്വലാമുമായി ബന്ധമുള്ളവർ ഞങ്ങളാണ്. തിരുമേനി നോമ്പനുഷ്ഠിച്ചു, സഹാബികളോട് അതിന് കൽപ്പിക്കുകയും ചെയ്തു. മറ്റൊന്ന്, നബിയോടൊരാൾ ആശുറയെക്കുറിച്ച് ചോദിച്ചു. നബി അരുളി, അത് കഴിഞ്ഞൊരു കൊല്ലത്തെ പാപം പൊറപ്പിക്കും. ഇമാം ഷാഫി തങ്ങൾ പറയുന്നു, റിയ്യി എന്ന സ്ഥലത്തൊരു കാളി ഉണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ ആശുറ ദിനത്തിലൊരു സാധു വന്നു. എനിക്ക് ഈ പരിശുദ്ധ ദിവസത്തിൻ്റെ മഹത്വം കൊണ്ട് പത്ത് മഞ്ഞ് റൊട്ടിയും അഞ്ച് മഞ്ഞ് ഇറച്ചിയും രണ്ട് ദിർഹമും തരണമെന്ന് അപേക്ഷിച്ചു. നീ ലുഹർക്ക് വാ. കാളിയുടെ വാക്ക് വിശ്വസിച്ച് ലുഹർ നിസ്കാരത്തിൻ്റെ സമയത്ത് ചെന്നു. നീ അസർക്ക് വാ. പിന്നെയും മടക്കി. അസർക്ക് ചെന്നപ്പോൾ കാളി പറഞ്ഞു, പോ, ഇവിടെ ഒന്നുമില്ല. സാധു സ്ഥലം വിട്ടു. അയാൾ പോകുമ്പോൾ ഒരു ക്രൈസ്തവ സഹോദരൻ ഉമ്മറത്തിരിക്കുന്നു. കയറി ചെന്നു, ഈ ദിവസത്തിൻ്റെ ബഹുമതി കൊണ്ട് എനിക്ക് നീ ഇറച്ചിയും റൊട്ടിയും രണ്ട് ദിർഹമും തരണം. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന ചോദ്യത്തിന് സംഗതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹം സാധുവിന് പത്ത് ചാക്ക് ഗോതമ്പും നൂറ് മഞ്ഞ് ഇറച്ചിയും ഇരുപത് ദിർഹമും കൊടുത്തു. ഇത് എല്ലാ മാസവും നിനക്കിവിടെ കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സാധു സന്തുഷ്ടനായി. അന്ന് രാത്രി കാളി ഒരു സ്വപ്നം കണ്ടു. രണ്ട് കൊട്ടാരങ്ങൾ, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കല്ലുകൾ, ചുവന്ന മാണിക്യ കൊട്ടാരം, ഉള്ളും പുറവുമൊക്കെ പുറത്തു നിന്നാൽ കാണാം. ഇതാർക്കാണെന്ന് കാളി ചോദിച്ചു. ഇത് താങ്കൾക്കായിരുന്നു, പക്ഷേ അതിപ്പോൾ മറ്റൊരാൾ അടിച്ചെടുത്തു. കാരണം ആ സാധുവിനെ നീ തിരിച്ചയച്ചു. ഇപ്പോൾ അത് ഇന്നയാൾക്കാണ്. എൻ്റെ നഷ്ടമേ, കഷ്ടമേ. കാളി ഞെട്ടിയുണർന്നു ഓടി ക്രൈസ്തവ സഹോദരനെ ചെന്ന് കണ്ടു. താങ്കൾ എന്ത് പുണ്യമാണ് ഇന്നലെ ചെയ്തത്? ഞാനൊരു സാധുവിനെ സഹായിച്ചു. പിന്നെ സ്വപ്നവാർത്ത അറിയിച്ച ശേഷം കാളി ചോദിച്ചു, ഒരു ലക്ഷം രൂപ തരാൻ വിൽക്കുമോ? ഏയ്, ആ ഇടപാടേ പറയണ്ട. പിന്നെ എന്ത് തരണം? എന്തു തന്നാലും തരില്ല. ഭൂഗോളം നിറച്ചു തന്നാലും നിൽക്കില്ല. താങ്കൾ മുസ്ലിമാണോ? ആ ക്രിസ്ത്യൻ സഹോദരനോട് കാളി ചോദിച്ചു. അതെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. ഈജിപ്തിലൊരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾ ധനികനാണ്, പക്ഷേ പിന്നെ പാപ്പരായി. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥ. ആശൂറ ദിവസത്തിൽ അദ്ദേഹം അംറുബിനു ആസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളിയിൽ സുബഹിസ്കരിക്കാൻ ചെന്നു. അവിടെ ആശൂറാക്ക് മാത്രം സ്ത്രീകളും പ്രാർത്ഥിക്കാൻ വരും. നമ്മുടെ കഥാപുരുഷൻ സ്ത്രീകളുമായി അകന്നു നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു തറവാടിയായ സ്ത്രീ തൻ്റെ കുട്ടികളുമായി അങ്ങോട്ട് ചെന്നു. എന്തെങ്കിലും തരണം, ഈ കുട്ടികളുടെ ബാപ്പ മരിച്ചുപോയി, ഒരു ഗതിയുമില്ല. പക്ഷേ ഞാൻ തറവാട്ടിൽ ജനിച്ചത് കൊണ്ട് ആരോടും ഒന്നും ചോദിക്കാറില്ല. എല്ലാ ഗതിയും മുട്ടിയിട്ടാണ് ചോദിക്കുന്നത്. ആ സാധുവിൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവളെ നിരാശപ്പെടുത്താൻ കഴിഞ്ഞില്ല.
അയാൾ അവളെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. എന്നിട്ട് അകത്ത് കട കടന്ന് ഒരു കീറ തുണിയെടുത്ത് മാറ്റി. തൻ്റെ ഒരേ ഒരു ഉടുതുണി വാതിൽ പാളികൾക്കുള്ളിലൂടെ അവൾക്ക് നീട്ടി, ഇതേ ഉള്ളൂ. അവളത് വാങ്ങി അവൾക്ക് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, താങ്കൾക്ക് അള്ളാഹു സ്വർഗപ്പട്ടുടയാടകൾ അണിയിക്കട്ടെ, ബാക്കി ആയുഷ്കാലത്ത് ആരോടും ഒന്നും ചോദിച്ചു വാങ്ങേണ്ട ദുർഗതി എത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ പോയി. അന്ന് രാത്രി ആ സാധു ഒരു സ്വപ്നം കാണുകയാണ്. ഹൂറികൾ, നിസ്തുല സുന്ദരികൾ, അവരിലൊരുവൾ ഒരു ആപ്പിൾ അവന് കൊടുത്തു. അവനത് പൊളിച്ചപ്പോൾ അതിനകത്ത് നിന്ന് പട്ടുടയാളകൾ ഉതിർന്നു വീഴുന്നു. അവൾ അതൊക്കെ അവന് ധരിപ്പിച്ചു. ദുനിയാവും അതിലുള്ളതൊക്കെയും കൊടുത്താൽ കിട്ടാത്ത പട്ടുടയാടകൾ. അവൾ പറഞ്ഞു, ഞാൻ അശൂറയാണ്, സ്വർഗത്തിൽ നിന്റെ ഭാര്യയാണ് ഞാൻ. അവൾ അവൻ്റെ മടിയിൽ കയറിയിരുന്നു സല്ലപിക്കാൻ തുടങ്ങി. ആ വിധവയെയും അനാഥകളെയും സഹായിച്ചതിൻ്റെ ഫലം. അയാൾ ഞെട്ടിയുണർന്നു. സർവത്ര സുഗന്ധം. പിന്നെ നിസ്കരിച്ച് പ്രാർത്ഥിച്ചു, തമ്പുരാനെ, എൻ്റെ ഈ സ്വപ്നം സത്യമാണെങ്കിൽ, സ്വർഗത്തിൽ അവളെൻ്റെ ഭാര്യയാണെങ്കിൽ ഉടനെ നിന്നിലേക്ക് എന്നെ വിളിക്കണമേ. ഉടനെ അദ്ദേഹം വീണു, സ്വർഗത്തിലേക്ക് ചിറകടിച്ച് പറന്നു. നിരവധി പണ്ഡിതന്മാർ വർത്തമാനകാലത്ത് കാളിമാരായ വലിയ വലിയ ഉസ്താദുമാരായുമൊക്കെ നിലകൊള്ളുന്ന സമയം, അവർ സമൂഹത്തിലെ സമ്പന്നരായ ആളുകളോട് വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കും. കാരണം അവർ അത്രയും നിലയും വിലയുമുള്ളവരാണ്, അത്രയും വലിയ സ്ഥാനത്തിരിക്കുന്നവരാണ്, വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ്. ഇവരെ നാളെ ഒരുപക്ഷെ തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ വിവാഹപരമായ ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇവരെ സമീപിക്കേണ്ടി വരുമെന്ന ധാരണയോടുകൂടി ഉള്ളവരും ഇല്ലാത്തവരും ഇവർ ചോദിച്ചാൽ കടം വാങ്ങിയിട്ടെങ്കിലും കൊടുക്കും. പക്ഷേ ഇവരുടെ ചെയ്തികൾ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത രൂപത്തിലായി മാറിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഹക്കും ബാത്തിലും എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തവർ കാതി സ്ഥാനത്തിരിക്കുന്നു. തൻ്റെ അടുക്കൽ മസലക്കും ഫത്വയ്ക്കും വേണ്ടി വരുന്നവരെ, അല്ലെങ്കിൽ വിവാഹത്തിനോ തലാക്കിനോ ഫസ്കിനോ വേണ്ടി സമീപിക്കുന്നവരെ പീഡനം നടത്തുന്ന കാളിമാർ വരെയുള്ള കാലത്ത്
കൊട്ടാരം നഷ്ടപ്പെട്ട ഖാദിയെക്കുറിച്ച് പണ്ടുള്ളവർ കഥ പറഞ്ഞപ്പോൾ നാം തരിച്ചിരുന്നിരിക്കാം. ഏതായാലും ഈ ഖാദിയുടെ കഥ ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിലുള്ളതാണ്. ഇത് കേട്ടുകൊണ്ടെങ്കിലും ഇപ്പോഴത്തെ ഖാദിമാരും പണ്ഡിതന്മാരും ഉണർന്നിരുന്നുവെങ്കിൽ എന്ന് നമുക്കാശിക്കാം. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനാവില്ല. സാധാരണക്കാർക്ക് ഇത് ഉപകാരപ്പെടും. ഈ ഖാദിമാരെയോ ഈ പണ്ഡിതന്മാരെയോ കണ്ടല്ല നമ്മൾ ദീനുമായി മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹുവും അവൻ്റെ റസൂലും കാണിച്ചു തന്ന ദീൻ നമ്മുടെ മനസ്സിൽ കുടിയിരിക്കുന്നുണ്ട്. ആ ദീനനുസരിച്ച് മുന്നോട്ട് പോവുക. ഇവരെ അള്ളാഹുവിന് വിട്ടേക്കുക. അത് മാത്രമേ നമ്മുടെ മുന്നിൽ വഴിയുള്ളൂ. അള്ളാഹു നന്മ കൊണ്ട് മുന്നേറുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.